അധികം ആൾക്കാർക്കൊന്നും ഇങ്ങനെ സംഭവിക്കാറില്ല, പക്ഷെ ഇങ്ങനെ സംഭവിക്കുന്ന ആൾക്കാരും ഉണ്ട്. നിങ്ങൾ എപ്പോഴെങ്കിലും vaayile_puzhukkal വരുമെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? എന്നാൽ അങ്ങനെ വരും. അതിന്റെ കാര്യങ്ങളാണ് ഇന്ന് ഇനി പറയാൻ പോകുന്നത്. അപ്പൊ ഞാനൊരു കേസ് സ്റ്റഡീനെ കുറിച്ച് പറയാം. ഞാൻ പണ്ട് ഇന്റേൺഷിപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ഗ്രാമത്തിൽ പോയിട്ടുണ്ടായിരുന്നു. അവിടെ നമുക്ക് കേസ് സ്റ്റഡിയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടും നമുക്ക് ട്രീറ്റ്മെന്റിനൊക്കെ അങ്ങനെ പോവല്ലോ നമ്മൾ ഇന്റേൺഷിപ്പിന്റെ സമയത്ത്. അപ്പൊ അങ്ങനെ പോയപ്പോഴത്തേക്ക് ഒരു കുട്ടി വന്നു. 14-15 വയസ്സുണ്ടായിരുന്നു ആ കുട്ടിക്ക് ആ സമയത്ത്. ഇച്ചിരി മെന്റലി റിട്ടാർഡഡ് ആയിട്ടുള്ള ആളായിരുന്നു. കുട്ടീനെ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ആൾക്കാരൊന്നും ഇല്ലായിരുന്നു തോന്നുന്നു ആ വീട്ടില്. അപ്പൊ ഈ ഒരു കുട്ടി വന്നത് ഭയങ്കര ഒച്ചയും ബഹളവും ഒക്കെ ആയിരുന്നു. അപ്പോ ഞാൻ മെയിൻ ഡോക്ടറിനെ വിളിച്ചു. മെയിൻ ഡോക്ടർ വന്നു, ബാക്കിയുള്ള പിള്ളേരൊക്കെ വന്നു. നോക്കുമ്പത്തേക്ക് എങ്ങനെയൊക്കെയോ പിടിച്ചിരുത്തിയിട്ട് നമ്മൾ വായ നോക്കുമ്പോ ഈ ഒരു ഭാഗത്തേക്കായിട്ട് ഉള്ളിലേക്ക് ഒരു ചെറിയൊരു സ്വെല്ലിങ് കണ്ടു. ഈ സ്വെല്ലിങ് നോക്കുമ്പോ റെഡിഷ് കളറായിരുന്നു, പക്ഷെ പനിയോ കാര്യങ്ങളോ ഒന്നുമില്ല ആ കുഞ്ഞിന്. അതുപോലെ തന്നെ ലിംഫ് നോട്ട്സ് നോക്കിയപ്പോഴത്തേക്ക്, ഇവിടുത്തെ ലിംഫ് നോട്ട്സ് ഒക്കെ നോക്കിയപ്പോഴത്തേക്ക് പ്രശ്നങ്ങളൊന്നുമില്ല, പനിയൊന്നുമില്ല, ആൾക്ക് വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. ഇച്ചിരി പെയിൻ എടുക്കുന്നുണ്ടെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. കാരണം എന്താന്ന് വെച്ചാൽ നമ്മൾ അവിടെ തൊടുമ്പത്തേക്ക് ആള് ഒരു ഭയങ്കര ഇറിറ്റേറ്റഡ് ആവുന്നുണ്ടായിരുന്നു. പക്ഷെ അങ്ങനെ വേദന എടുക്കുന്നുണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മൾ അങ്ങനെ നോക്കാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ നമ്മൾ എന്ത് ചെയ്തു, നമ്മൾ പതുക്കെ അത് ആ ലിപ്സ് ഒക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോഴത്തേക്ക് ഒരു സ്വെല്ലിങ്. ആ സ്വെല്ലിങ് ഇങ്ങനെ എക്സാമിൻ ചെയ്ത് വരുമ്പത്തേക്ക് അതിന്റെ താഴ്ഭാഗമായിട്ട് ഒരു സൈഡില് നോക്കുമ്പോ ചെറിയ ഇങ്ങനെ പുഴുക്കൾ ഇങ്ങനെ എരഞ്ഞോണ്ടിരിക്കാം. ഇത് അധികം അങ്ങനെ കണ്ടുവരാറൊന്നുമില്ല. ഇത് കൂടുതലായിട്ടും കണ്ടുവരുന്നത് ഇതുപോലെ തന്നെ മെന്റലി റിട്ടാർഡഡ് ആയിട്ട് നമ്മുടെ വായൊക്കെ ക്ലീൻ ആക്കി വെക്കാൻ പറ്റാത്ത ആൾക്കാർക്ക്, അതുപോലെ തന്നെ റൂറൽ ഏരിയാസിലൊക്കെ ഇങ്ങനെ കണ്ടുവരാറുണ്ട്. നല്ല പ്രായമായിട്ടുള്ള ആൾക്കാർക്കൊക്കെ ഇങ്ങനെ കണ്ടുവരാറുണ്ട്. അപ്പോ ഇത് ശരിക്കും പറഞ്ഞാൽ ഡിഫ്തീരിയ ഫ്ലൈസിന്റെ ലാർവയാണ്. ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത് എവിടെ വേണമെങ്കിലും വരാം. നമുക്ക് ചിലപ്പം ചെവിയിലായിരിക്കാം, നമുക്ക് വായിലായിരിക്കാം. ഇത് കൂടുതലായിട്ട് കണ്ടുവരുന്നത് നമ്മുടെ എക്സ്ട്രാക്ഷൻ സോക്കറ്റിലാണ്, നമ്മൾ പല്ല് പറിച്ച സ്ഥലത്ത്. അതുപോലെ തന്നെ ഈ ക്യാൻസറിന്റെ ഒക്കെ ട്രീറ്റ്മെന്റ് എടുക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ ഈ ക്യാൻസർ ഒക്കെ വന്ന ആൾക്കാരില്ലേ, വായിൽ ക്യാൻസർ ഒക്കെ വന്നിട്ട് അവിടെയൊക്കെ ഡെഡ് ടിഷ്യൂസ് ഒക്കെ ഉണ്ടാവാനുള്ള ചാൻസ് കൂടുതലല്ലേ. അപ്പൊ ആ ഭാഗത്തേക്കൊക്കെ ഇങ്ങനെ ലാർവ വരാം. വായ ശരിക്കും ക്ലീൻ ആയിട്ട് വെച്ചില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് വരാം. അതുപോലെ തന്നെ നമ്മുടെ ഇമ്മ്യൂണിറ്റി ഒക്കെ കുറയുന്ന കണ്ടീഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ ഈ ബുദ്ധിമുട്ട് വരാം. അപ്പൊ ഇങ്ങനെ vaayile_puzhukkal വരാനുള്ള റീസൺസ് എന്തൊക്കെയാന്ന് നമുക്ക് നോക്കാം. ഒന്ന്, നമ്മൾ ശരിക്കും വായ ശുചിയായിട്ട് വെക്കുന്നില്ല. അവിടെ ആ ഒരു ഫ്ലൈസിന്റെ ലാർവ ഗ്രോ ആവാൻ വേണ്ടിയിട്ട് നമ്മൾ ആക്ച്വലി ഹെൽപ്പാണ് അവരെ ചെയ്യുന്നത്. ആക്ച്വലി നമ്മൾ വായ ക്ലീൻ ചെയ്ത് വെച്ചില്ല എന്നുണ്ടെങ്കിൽ, സ്മോക്കിംഗ് ഹാബിറ്റ്സ് ഉള്ളവർക്ക്, ആൽക്കഹോൾ ഹാബിറ്റ്സ് ഉള്ളവർക്ക്, ഇതുപോലെ തന്നെ മെന്റലി റിട്ടാർഡഡ് ആയിട്ട് ശരിക്കും അവരുടെ വായ തന്നെ ഒന്ന് ശ്രദ്ധിക്കാൻ പറ്റാത്ത പിള്ളേർക്ക്, നല്ല പ്രായം ചെന്ന ആൾക്കാർക്ക്, കിടപ്പിലായവർക്ക്, ഭയങ്കരമായിട്ട് ഇമ്മ്യൂണിറ്റി ഡൗൺ ആയിട്ടുള്ള ആൾക്കാർക്ക്, മൗത്ത് ബ്രീത്തിങ്, നമ്മൾ വായ കൊണ്ട് ശ്വാസം വലിക്കുന്ന ആൾക്കാർക്ക്, അതുപോലെ തന്നെ വായയിൽ കാൻഡിഡിയാസിസ്, ഈസ്റ്റ് ഇൻഫെക്ഷൻ ഉള്ള ആൾക്കാർക്ക്, അതുപോലെ തന്നെ ക്യാൻസർ ഒക്കെ ഉള്ള ആൾക്കാർക്ക്. ഇതിപ്പോ നമുക്ക് രണ്ട് കാറ്റഗറി ആയിട്ട് തിരിക്കുകയാണെങ്കിൽ ഇത് ലിവിങ് സെൽസിലും ഇങ്ങനെ ഒരു സംഭവം കാണാം, നമുക്ക് ഡെഡ് ടിഷ്യൂസിലും കണ്ടുവരാം. നമുക്ക് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് വായിലുണ്ട് എന്ന് വെച്ചാൽ നമുക്ക് അടുത്തുള്ള ടിഷ്യൂസിനൊക്കെ ഇത് ബാധിക്കാൻ നമ്മൾ ഒരു ട്രീറ്റ്മെന്റ് എടുത്തില്ല എന്നുണ്ടെങ്കിൽ നല്ല പെയിൻഫുൾ ആയിരിക്കാം. നമുക്ക് പനി വരാനുള്ള ചാൻസ് കൂടുതലാ. ആ ഭാഗം തന്നെ അങ്ങ് മുറിച്ചു മാറ്റേണ്ട അവസ്ഥ വരും. അപ്പോ ഇത് നമുക്കായിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല, നമുക്ക് ഒരു ഡെന്റിസ്റ്റിനെ കാണുക തന്നെ വേണം. ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് വരുവാണെങ്കിൽ നമ്മൾ ടർപ്പന്റൈൻ ഓയിൽസും ബാക്കിയുള്ള ഓയിൽസ് ഒക്കെ വെച്ചിട്ടാണ് ഇത് ട്രീറ്റ്മെന്റ് ചെയ്യുന്നത്. അവിടെയൊക്കെ നന്നായിട്ടൊന്ന് വാഷ് ചെയ്തിട്ട് ആ ഭാഗം റിമൂവ് ചെയ്യും നമ്മൾ. അപ്പോ ഇത് റിമൂവ് ചെയ്യാൻ മാത്രമല്ല, അത് കഴിഞ്ഞിട്ട് നിങ്ങൾ ഹീൽ ആവുമ്പത്തേക്ക് പിന്നെ വീട്ടിൽ പോയിട്ട് നന്നായിട്ട് ഓറൽ ഹൈജീൻ ഒക്കെ മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക, നന്നായിട്ട് ബ്രഷ് ചെയ്യുക, അങ്ങനെ നന്നായിട്ട് വായ കഴുകുക, അതുപോലെ തന്നെ നന്നായിട്ട് ഉപ്പ് വെള്ളം വെച്ചിട്ട് വാ ഒക്കെ കഴുകുന്നത് നല്ലതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇത്രയും കാര്യങ്ങൾ മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതിൽ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നോട് ചോദിക്കാം കേട്ടോ. അപ്പൊ വേറൊരു ദിവസം വേറൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.